വയനാട്ടിൽ അതിജീവനത്തിന്റെ മഹാമാതൃകയൊരുങ്ങുന്ന ദിവസമാണിന്ന്. ചൂരൽമല ദുരന്തബാധിതർക്കുള്ള ടൗൺഷിപ്പിന് ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിടുകയാണ്. ദുരിതബാധിതർക്കുള്ള സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ ഓരോന്നായി പാലിക്കപ്പെടുകയാണ്. വാടക വീടുകളിൽ നിന്നും അവർ സ്വന്തം വീടുകളിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി അധികം കാലതാമസം വേണ്ട ആ മനോഹരമായ നിമിഷത്തിന്. ജോഷില നമ്മളോടൊപ്പം ചേരുകയാണ് വയനാട്ടിൽ നിന്ന്. ജോഷില, ഒരു സർക്കാർ ഒരു ജനതയെ കൈചേർത്ത് പിടിക്കുകയാണ്. അതിജീവനത്തിന്റെ മഹാമാതൃകയ്ക്ക് ഇന്ന് വയനാട്ടിൽ തറക്കല്ലിടുന്ന മനുഷ്യസ്നേഹത്തിന്റെ ഏറ്റവും നല്ലൊരു ദിവസമാണ് നമ്മളെ സംബന്ധിച്ചിന്ന്.
തീർച്ചയായും മനു, മനുഷ്യസ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണം എന്ന് വേണം പറയാൻ. ആ ഒരു ദുരന്ത ഭൂമിയിൽ നിന്നും അവരെ കൈപിടിച്ചുയർത്തി വാടക വീടുകളിലേക്ക് എത്തിച്ച് അവിടെ നിന്നും നേരെ ടൗൺഷിപ്പിലേക്ക് കൊണ്ടുവരാനുള്ള പരിപാടിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ഇന്ന് നടക്കാൻ പോവുകയാണ്. ഇന്ന് 4 മണിയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ടൗൺഷിപ്പിനുള്ള തറക്കല്ലിടും. തറക്കല്ലിടുന്നത് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ്. ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ 64 ഹെക്ടർ ഭൂമിയിലാണ് 1000 ചതുരശ്ര അടിയിൽ വീടുകൾ നിർമ്മിക്കുന്നത്. 7 സെന്റ് സ്ഥലം വീതം പ്ലോട്ടുകളായി തിരിച്ചാണ് ഇവർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നത്. ഒറ്റ നില വീട്, അതിന് മുകളിൽ ഇനിയും എപ്പോഴെങ്കിലും ഇവർക്ക് ഭാവിയിൽ വീട് നിർമ്മിക്കാൻ അല്ലെങ്കിൽ അതിന് മേൽ കെട്ടിടത്തിന് മേൽ വീണ്ടും കെട്ടിടം പണിയാൻ ഉള്ള സൗകര്യമുണ്ടാകുന്ന സമയത്ത് അത്തരത്തിലേക്ക് മാറാനുള്ള സൗകര്യം കൂടി ഒരുക്കിക്കൊണ്ടാണ് അത്രയും ഭാവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രൊജക്റ്റാണ് ടൗൺഷിപ്പ് എന്ന് പറയുന്ന രീതിയിൽ വന്നിരിക്കുന്നത്. മാത്രമല്ല അത്യന്താധുനിക സൗകര്യമുള്ള അങ്കണവാടി, ആശുപത്രി, അത്തരത്തിൽ എല്ലാ രീതിയിലും ആരോഗ്യപരമായും വിദ്യാഭ്യാസപരമായും അവരെ എങ്ങനെയൊക്കെ കൈത്താങ്ങി നിർത്താൻ പറ്റുമോ ആ രീതിയിലൊക്കെ തന്നെ വിഭാവനം ചെയ്തുകൊണ്ടുള്ള ഒരു ടൗൺഷിപ്പാണ് ഉയരാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഒരുപക്ഷെ 6 മാസത്തിനകം തന്നെ ടൗൺഷിപ്പിന്റെ പണി പൂർത്തിയാക്കി ഓണക്കാലത്തോടുകൂടി ഇവരെ ടൗൺഷിപ്പിലേക്ക് മാറ്റാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ജനങ്ങളും ദുരിതത്തിൽപ്പെട്ടവരും അതുപോലെ തന്നെ സർക്കാരുമുള്ളത്. നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചാണ് സർക്കാരടക്കം ഈ ഒരു തറക്കല്ലിടൽ ചടങ്ങിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒന്ന്, കേന്ദ്രത്തിൻ്റെതായി ഒരു വിഹിതവും ദുരിത ബാധിതർക്കായി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിനപ്പുറം ഇവിടെ MP ആയിരിക്കുന്ന പ്രിയങ്ക വദ്ര ഇതുവരെയായി MP ഫണ്ടിൽ നിന്ന് പോലും ഒരു ചില്ലിക്കാശ് നൽകാൻ തയ്യാറായിട്ടില്ല. ഇതിനെയൊക്കെ അതിജീവിക്കുമ്പോഴും സർക്കാർ സ്വന്തം നിലയിൽ എല്ലാ കാര്യങ്ങളും നടത്തുന്നു എന്നുള്ളതാണ്. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളായാലും അവരുടെ മക്കളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങളായാലും ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും സ്വന്തം നിലയിൽ ആ ഒരു അതിജീവനത്തിന്റെ പാത അവർക്കൊരുക്കിക്കൊണ്ട് കൗൺസിലിംഗ് അടക്കം നടത്തിക്കൊണ്ട് അവരെ എല്ലാ വിധത്തിലും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എങ്ങനെയായിരിക്കണം ഒരു ദുരന്ത ഭൂമിയിൽ ഒരു ജനകീയ സർക്കാർ മാതൃകയാവേണ്ടത്, ആ രീതിയിൽ തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതേസമയം പ്രതിപക്ഷവും കേന്ദ്രവും അടക്കം ഇതിനെ എതിർത്തുകൊണ്ട് പല രീതിയിൽ ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉടമകളടക്കം കോടതിയിൽ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെയുള്ള തൊഴിലാളികളെ വലിയ സമരത്തിലേക്ക് നയിക്കാൻ പോകുന്നു. എന്നിട്ട് പോലും എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ഉടമകളെ കോടതിയിൽ നേരിടാൻ എത്രയും പെട്ടെന്ന് കോടതിയുടെ ഉത്തരവുണ്ടാക്കിയെടുക്കാൻ സർക്കാരിന് സാധിച്ചു. 28 കോടി രൂപ അവിടെ കെട്ടിവെച്ചുകൊണ്ട് ഹൈക്കോടതി പോലും ദുരിതബാധിതരുടെ കൂടെ നിന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊള്ളാൻ സർക്കാരിനോട് പറയുന്ന സ്ഥിതിയിലേക്ക് പോകുകയുണ്ടായി. അതുപോലെ തന്നെ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളെ ഒരു തൊഴിലാളിയെയും കൈവിടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ പ്രഖ്യാപിത നയം നടപ്പിലാക്കിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോയത് എന്നുള്ളതാണ് ഇന്നലെ ഉച്ചയോടുകൂടി നടത്തിയ തൊഴിൽ മന്ത്രിയുടെ നിർദ്ദേശത്തോടുകൂടി നടത്തിയ തൊഴിലാളി സംഘടനാ പ്രതിനിധികളുടെയും മാനേജ്മെന്റിന്റെയും തീരുമാനത്തിൽ യോഗത്തിൽ ഒരു തീരുമാനമുണ്ടായി. അത് എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളെ അടക്കം കൂടെ നിർത്തിക്കൊണ്ട് അവർക്ക് 6 കോടിയോളം രൂപ മാനേജ്മെന്റ് നൽകും എന്നുള്ള തീരുമാനത്തിലേക്കാണ് മാറിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഒരു തൊഴിലാളിയെയും കൈവിടില്ല എന്നുള്ള പ്രഖ്യാപനത്തിന് ഒരു തീരുമാനമുണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉടമകളുടെ പ്രശ്നത്തിനും പ്രതിസന്ധിയിലേക്കും വിരാമമായിരിക്കുന്നു. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് ഇന്ന് എൽസ്റ്റൺ എസ്റ്റേറ്റ് ടൗൺഷിപ്പ്.
ഏതായാലും നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് ജോഷില. ഇന്നത്തെ ദിവസം നമ്മളെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പണ്ടൊരിക്കൽ പറഞ്ഞതുപോലെ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ആ മനുഷ്യരെ നമ്മൾ കൈവിടില്ല, നമ്മൾ അവരുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം ഇത് കേരളമാണ്, ഒത്തൊരുമയോടെ ഏത് പ്രതിസന്ധിക്കും പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന നാട് കൂടിയാണിത്. അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേന്ദ്രം അവഗണിച്ച ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ അതിനെയൊക്കെ ഒരു അരികിലേക്ക് മാറ്റി നിർത്തി കേരളം നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. മനുഷ്യത്വത്തിന്റെ മഹാസ്നേഹത്തിന്റെ ഏറ്റവും വലിയ മാതൃക ഇന്ന് വയനാട്ടിൽ അതിന് തറക്കല്ലിടുകയാണ്. വിവരങ്ങളാണ് ജോഷില നൽകിയത്.